കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ഈ പുതുവർഷത്തിന്റെ പ്രാരംഭ ദിനങ്ങളിലായിരിക്കാൻ ദൈവം ഒരുക്കിത്തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. 121-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്നത് പോലെ നമ്മുടെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കുന്ന നമ്മുടെ ദൈവം, എന്നേക്ക് നമ്മളെ പരിപാലിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ കരുതൽ കാവലുകൾ ഒക്കെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യൂദായുടെ ലേഖനത്തിലെ 24-ാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ നമ്മെ വീഴാതെ വണ്ണം സൂക്ഷിച്ചു നിർത്തുന്ന കർത്താവിനെ കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനുഗ്രഹീതമായ ഒരു ആശീർവാദ വചനത്തിന്റെ അകത്തുള്ള ഒരു സന്ദേശമാണ് വീഴാതെ വണ്ണം നമ്മളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി നിർത്തുന്ന ദൈവത്തെക്കുറിച്ച്, നമ്മുടെ കർത്താവിനെ കുറിച്ച് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. വീഴ്ത്തിക്കളയുവാൻ ശത്രു പദ്ധതിയിടുമ്പോൾ നാം തകർന്നു പോകാതെ നമ്മെ കാക്കുന്ന നമ്മുടെ ദൈവം, നമ്മുടെ ജീവിതം ആ പടകിന് നേരെ തിരമാലകളും കൊടുങ്കാറ്റുകളും ശക്തമായിട്ടടിക്കുമ്പോൾ, ആഴങ്ങളിൽ ആണ്ടുപോകുമോ എന്ന് നാം ഭയപ്പെടുമ്പോൾ, അതേ ഗലീല കടലിൽ രാത്രിയിലെ നാലായാമത്തിൽ തിരകളാലും കാറ്റിനാലും വലഞ്ഞ് അലഞ്ഞ് തന്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു എന്ന് പറഞ്ഞ് അവിടെ ഭയത്തുന്നവരെ വിടുവിച്ച് പടകിൽ കയറ്റിയ കർത്താവിന്റെ ആ കരുതൽ എത്ര വലുതാണ്. അത് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വീഴ്ത്തിക്കളയുവാൻ തകർത്ത് കളയുവാൻ ശത്രുവായവൻ പദ്ധതിയിടുമ്പോൾ, എങ്ങനെ മുൻപോട്ട് നീങ്ങും എന്നാം വിചാരപ്പെടുമ്പോൾ, അവിടെയെല്ലാം നമ്മെ കരുതുന്ന നമ്മുടെ കർത്താവ്, നമ്മളെ സൂക്ഷിക്കുന്ന നമ്മുടെ കർത്താവ്, ഒരു കുഞ്ഞിനെ തൻ്റെ മാതാവ് സൂക്ഷിക്കുന്നത് പോലെ, ആ കുഞ്ഞിൻ്റെ മേൽ ദൃഷ്ടി വെച്ച് സംരക്ഷിക്കുന്നത് പോലെ, നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് നമ്മുടെ കാലടികൾ വഴുതാതെ വണ്ണം നമ്മളെ സൂക്ഷിച്ച് പരിപാലിക്കുന്ന നമ്മുടെ ദൈവം.
നാം എത്രമാത്രം നമ്മളെ സൂക്ഷിച്ചാലും സൂക്ഷിക്കപ്പെടുകയില്ല. എന്നാൽ സർവശക്തനായ ദൈവം നമ്മളെ സൂക്ഷിക്കുമ്പോൾ, സർവശക്തനായ ദൈവം നമ്മളെ പരിപാലിക്കുമ്പോൾ അതെത്ര മഹത്വമുള്ളതാണ്, എത്ര ശ്രേഷ്ഠമുള്ളതാണ്, എത്ര ഉറപ്പുള്ളതാണ്. അതെ, ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായത്തിന്റെ 21-ാം വാക്യത്തിൽ യേശു തന്റെ പ്രഥമ ശിഷ്യനായിരുന്ന ശിമോൻ പത്രോസിനോട് പറയുന്നു, ശിമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റുവാൻ അനുവാദം ചോദിച്ചു എന്ന്. നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റുവാൻ സാത്താൻ അനുവാദം ചോദിച്ചു. അതേ പത്രോസ് അപ്പോസ്തലൻ എഴുതുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് അവൻ ചുറ്റി സഞ്ചരിക്കുകയാണ്. വീഴ്ത്തിക്കളയുവാൻ, തകർത്ത് കളയുവാൻ, ഇല്ലാതാക്കുവാൻ, പാറ്റിക്കളയുവാൻ ശത്രു പദ്ധതി ഇടുന്നു. എന്നാൽ യേശു പറയുന്നു, ശത്രുവിന്റെ പദ്ധതിയെ ഞാൻ തടഞ്ഞു. നിങ്ങൾ തകർന്നു പോകാതിരിക്കുവാൻ, നീ തകർന്നു പോകാതിരിക്കുവാൻ ഞാൻ തടഞ്ഞു. തടയുവാൻ എനിക്ക് മാത്രമേ അധികാരമുള്ളൂ, സൂക്ഷിപ്പാൻ എനിക്ക് മാത്രമേ അധികാരമുള്ളൂ. സാത്താൻ വരുന്നത് അറുക്കുവാനും മുടിക്കുവാനും നശിപ്പിക്കുവാനുമാണ്. എന്നാൽ നമ്മുടെ യേശു ജീവൻ, സമൃദ്ധിയായ ജീവനാണ് യേശു നൽകുന്നത്. അതേ, സാത്താൻ കഷ്ടങ്ങളും രോഗങ്ങളും പ്രതിസന്ധികളും വിട്ടുകൊണ്ട് തകർക്കുവാൻ പദ്ധതിയിടുമ്പോൾ അവന്റെ പദ്ധതികളെ തടഞ്ഞ് നമ്മളെ പരിപാലിച്ച് കൃപയിൽ നിർത്തുന്ന നമ്മുടെ ദൈവത്തിന്റെ വിശ്വസ്തതയെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. വീഴാതെ വണ്ണം നമ്മളെ സൂക്ഷിക്കുന്നവൻ. അതുകൊണ്ടാണ് 55-ാം സങ്കീർത്തനത്തിന്റെ 22-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല. ഭാരങ്ങൾ, പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായി ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ നാം ഭാരപ്പെടുമ്പോൾ, നിന്റെ ഭാരം, നമ്മുടെ വിഷയങ്ങൾ ദൈവത്തിന്റെ സന്നിധി നാം ഇറക്കി വയ്ക്കുമ്പോൾ, അവിടുന്ന് നമ്മുടെ ഭാരങ്ങളെ ഏറ്റെടുത്ത് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി നമ്മുടെ കാലുകൾ ഇടറാതെ വണ്ണം ഉറപ്പിച്ചു നിർത്തുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പ്രതിസന്ധികൾ നിന്നെ ഉലച്ചുകൊണ്ടിരിക്കുന്നുവോ?
നിന്റെ പടക് അലഞ്ഞിരിക്കുന്നുവോ? കൊടുങ്കാറ്റിനാൽ തകരുമോ? നീ ഭാരപ്പെടുന്നുണ്ടോ? മുമ്പോട്ട് നീങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിന് മുമ്പിൽ ഇരുട്ടുകളാണോ? ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നിന്റെ ജീവിതത്തിന്റെ യാത്രകളിൽ നിന്നെ സഹായിപ്പാൻ, നിന്റെ തലമുറയെ സഹായിപ്പാൻ, നിന്നെ വിടുവിക്കുവാൻ, നിന്നെ സൗഖ്യമാക്കുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. ഇല്ല, ശത്രു നിന്നെ വീഴ്ത്തുവാൻ കഴിയുകയില്ല, നിന്നെ തകർക്കുവാൻ കഴിയുകയില്ല, നിന്നെ തകർത്ത് മുടിക്കുവാൻ കഴിയുകയില്ല, നിന്റെ തലമുറയെ തകർത്ത് മുടിക്കുവാൻ കഴിയുകയില്ല. കരം പിടിക്കുന്ന കർത്താവുണ്ട്. അതെ, അവൻ നിന്നെ സൂക്ഷിക്കും. അതെ, അവൻ നിന്റെ പ്രാണനെ സൂക്ഷിക്കും. അതെ, നമ്മുടെ എല്ലാ വഴികളെയും അവൻ സൂക്ഷിക്കും. നിന്റെ തലമുറയെ അവൻ സൂക്ഷിക്കും. അവസാനത്തോളം സൂക്ഷിപ്പാൻ അവൻ ശക്തൻ തന്നെ. പൗലോസിന്റെ വാക്കുകളിൽ 2 തിമൊഥെയോസിൽ പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്. അതേ, അവൻ കാരാഗൃഹത്തിൽ പാർക്കുമ്പോൾ തിമൊഥെയോസ് പറയുന്നുണ്ട്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു അറിയുന്നു, അവനാണ് എന്റെ ഉപനിധി, ആ ദിവസം വരെ കാക്കുവാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ആ ദിവസം വരെ കാക്കുവാൻ ദൈവം നിനക്ക് ഈ ഭൂമിയിൽ എത്ര വർഷങ്ങൾ തരുന്നുവോ അതുവരെ കാലുകളിടറാതെ നിർത്തുവാൻ, പ്രതിസന്ധികളിൽ നിലനിർത്തുവാൻ, ആവശ്യങ്ങളിൽ സഹായിപ്പാൻ ദൈവം നിന്നോടൊപ്പമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് കർത്താവിൽ നമുക്ക് ധൈര്യപ്പെടാം. വീണു പോകുമോ, തകർന്നു പോകുമോ എന്നുള്ള മേഖലകളിൽ അതെ, വീഴാതെ വണ്ണം കരം പിടിച്ച് ഉറപ്പിച്ച് നിർത്തുവാൻ, ദേശത്തുറപ്പിച്ച് നിർത്തുവാൻ, ഭവനങ്ങളിൽ ഉറപ്പിച്ച് നിർത്തുവാൻ, നിന്റെ തൊഴിൽ മേഖലകളിൽ നിന്നെ ഉറപ്പിച്ച് നിർത്തുവാൻ ദൈവം വിശ്വസ്തനാണ്. അവന്റെ കരങ്ങളിലേക്ക് സമ്പൂർണമായി സമർപ്പിച്ചു കൊടുക്കൂ. അവൻ അന്ത്യം വരെ നടത്തുവാൻ വിശ്വസ്തൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, വീഴാതെ വണ്ണം നിർത്തിക്കൊള്ളണമേ. അവരുടെ ആവശ്യങ്ങൾ, അവരുടെ വിഷയങ്ങൾ, അവർ ഭാരപ്പെടുന്ന വിഷയങ്ങളെല്ലാം ദൈവകൃപ കൂടെ ഇരുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.